സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സിജോ ഔട്ടായി. Unfair unfair unfair. എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്. അൺഫെയർ ആന്നാ പറയുന്നത്. ഒരു തേങ്ങാക്കൊലിയല്ല, ഒരു തേങ്ങാക്കൊലിയല്ല, ഒരു മാങ്ങിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് പോയിട്ട് തെണ്ടിത്തരം കാണിച്ചു, ജനങ്ങളെടുത്ത് വെളിയിലിട്ടു, അത്രയേ ഉള്ളൂ. ഇതിലൊരു അൺഫെയറും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവസാനം കളിച്ച കളിയുണ്ടല്ലോ, ഒരു ഒന്നൊന്നര കളിയായി പോയി. ആ കളിയിൽ ശരിക്കും ജനങ്ങൾ കയറി അങ്ങ് മേഞ്ഞു എന്നുള്ളതാണ്. സിജോ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഗെയിം വരും നാളെ ഗെയിം വരും എന്ന് പറഞ്ഞ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അയാളുടെ ഇത് മൈൻഡ് ഗെയിമാണ്, അയാൾ നാളെ കൈ കളിക്കും മറ്റന്നാൾ കളിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവിടെ ഓരോരാളിങ്ങനെ ഇരുന്നു. ഇന്ന് കളിയുണ്ടാ? ഉണ്ട്. ഏടാ സിജോ, സിജോ ഇന്ന് മൈൻഡ് ഗെയിം കളിക്കും, ആ കളിക്കും. അങ്ങനെ സിജോൻ്റെ മൈൻഡ് ഗെയിമിന്ന് എം എപ്പോഴാണ് സിജോ ഒരു നല്ല ഗെയിം കളിക്കുക എന്ന് നോക്കിക്കൊണ്ടിവിടെ എല്ലാ റിവ്യൂമാരും ഇരുന്നു എന്നുള്ളതാണ്. പക്ഷേ അറുപത് ദിവസം കഴിഞ്ഞു, എഴുപത് ദിവസം കഴിഞ്ഞു, എൺപത് ദിവസം കഴിഞ്ഞു, എൺപത്തിയഞ്ച് ദിവസം കഴിഞ്ഞിട്ടും സിജോൻ്റെ അടുക്കുന്ന ഒരു കളിയും വന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ ജിന്റോയെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് നന്ദനയെയും സായിയെയും കൂട്ടുപിടിച്ച്, നന്ദനയെയും സായിയെയും, അതായത് ജനങ്ങൾ വെറുത്ത് പണ്ടാരടങ്ങിയ രണ്ടാൾക്കാരാ, കൂട്ടുപിടിച്ചിട്ട് ജിന്റോനെ പുറത്താക്കാൻ നോക്കി. ആലോചിച്ച് നോക്കണം. ഇതാണ് പറഞ്ഞത്, ചന്ദനം ചാരിക്കഴിഞ്ഞാൽ ചന്ദനം മണക്കും, ഏ മറ്റേത് ചാരിക്കഴിഞ്ഞാൽ അതേ മണക്കുള്ളൂ. അതാണ് പറയുന്നത് എല്ലാവരും. നിങ്ങൾ ചാരി നിൽക്കുന്നുണ്ടെങ്കിൽ ചന്ദനം ചാരണം, അല്ലാതെ ഇമാതിരി തോന്നിവാസം കളിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെടുത്ത് വെളിയിലിടും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമോ. അവിടെ നമ്മൾ പോയിരിക്കുന്നത് പിന്നെ അനിയനെയും ഏട്ടനെയും പെങ്ങന്മാരെയൊന്നും സെറ്റ് ചെയ്യാനൊന്നുമല്ല. അവിടെ നമ്മൾ പോയത് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെയൊക്കെ ലക്ഷങ്ങളും കോടികളും മുടക്കിയിട്ട് അവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് പെങ്ങന്മാരെ ഉണ്ടാക്കുമെന്ന് പോയിട്ട് അതിന് വേണ്ടിയിട്ടൊന്നുമല്ല. അവിടെ പോയിട്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കുക, ജനങ്ങളെ രസിപ്പിക്കുക എന്നുള്ള ദൗത്യവുമായിട്ടാണ്. എന്നിട്ട് അവിടെ പോയിട്ട് പോക്കൃത്തരം കാണിക്കുന്നു. മൂന്ന് പേര് ചേർന്നിട്ട് ഒരുത്തനെ ആക്രമിച്ചിട്ട് ഓൻ്റെ ബാഗ് തട്ടിപ്പറിക്കുന്നു. ഇതാണോ നിങ്ങളുടെ ഗെയിം? ഇതാണോ നിങ്ങളുടെ ഹീറോയുടെ മൈൻഡ് ഗെയിം? ഈ സിജോ എന്ന് പറയുന്നവനെ പണ്ടേ എടുത്ത് പുറത്തിട്ട് പുറത്തിടേണ്ടതായിരുന്നു. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. അമ്മാതിരി ഗെയിമാണ് സിജോ കളിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിജോനെ ഈ നൂറ് ദിവസം ഇവർ അവിടെ എത്തിക്കുമായിരുന്നു. വേണ്ടി വന്നു കഴിഞ്ഞാൽ കപ്പ് തന്നെ അടിക്കാനുള്ളൊരു ചാൻസ് ഉള്ളൊരു വ്യക്തിയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ അടിയൊക്കെ കിട്ടി പോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സഹതാപ തരംഗമൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഉള്ളിൽ കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയിരുന്ന്. അപ്പോഴാണ് ഈ സായി അഞ്ച് ലക്ഷം രൂപയും കൊണ്ട് ഓടിയത്. ഈ സായി ഓടിയതിൽ പിന്നെ സായി പുറത്തു പോയിട്ട് സിജോന് വേണ്ടിയിട്ട് കളിക്കും. അങ്ങനെയാകുമ്പോഴേ ഈ ചാനൽ വീണ്ടും ശശിയാകും എന്നുള്ള ഒരു പേടി കൊണ്ടാണ് ഇന്ന് സിജോനെടുത്ത് വെളിയിലിട്ടത്. അപ്പോൾ സിജോനെ വെളിയിലിടാൻ കാരണമാരാണ്? ഈ സായിയും നന്ദനയും തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഇവർ രണ്ടുപേരും ഇവരെ രണ്ടുപേരുടെയും കൂട്ടുകൂടിയത് കൊണ്ടാണ് ഈ സിജോൻ ഇന്ന് ഈ ഗതി വന്നത് എന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലും സിജോ ഇവന്മാരെ കൂട്ടുകൂടാൻ പാടില്ലായിരുന്നു. സിജോ ഇവിടെ പല ആൾക്കാരുടെ കൂട്ടയും കൂട്ടവും കൂടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സിജോന് തന്നെ അവിടെ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. ഏത് സൈഡിലൂടെ കളിച്ചാലാണ് നമ്മൾ നന്നാവുക, ഏത് സൈഡിലൂടെ നമ്മൾ കളിക്കണം എന്നുള്ള ഒരു ഡൗട്ടുകൾ ഒരുപാട് സിജോനുണ്ടായിരുന്നു. പിന്നെ അർജുൻ ഇന്ന് വൈരം കൊടുക്കുന്നുണ്ടോ? അർജുൻ എന്തിനാ വൈരം കൊടുക്കുന്നത്? ഈ അർജുനും സിജോയും എന്താ അത്ര വലിയ ഫ്രണ്ട്സാണോ? അർജുൻ്റെ അതൊരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വോട്ട് തട്ടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അർജുൻ അവിടെ കരഞ്ഞ് നിലവിളിക്കേണ്ട കാര്യമൊന്നും ഇവിടെ നടന്നിട്ടൊന്നുമില്ല. എന്താ അവിടെ സി ഒരാൾ പുറത്തു പോകുമ്പോൾ എന്താ അവർക്കെല്ലാം സന്തോഷമല്ലേ വേണ്ടത്? കാരണം അങ്ങനെയാണെങ്കിൽ അർജുൻ പറയണ്ടേ ഞാൻ പോയിക്കോളാം നീ ഇവിടെ നിന്നോന്ന്. അതൊട്ടാരും പറയത്തുമില്ല, അങ്ങനെ ആരും പറയില്ല. എല്ലാവർക്കും അവിടെ നിൽക്കണം. അതെങ്ങനെയാ നടക്കുന്നത്? നാളെ ഇപ്പോൾ ശ്രീതു പോകുമ്പോഴും അർജുൻ പറയോ ഞാൻ പൊക്കോളാം നീ ഇവിടെ നിന്നോന്ന് പറയോ? അതുകൊണ്ട് ഇമ്മാതിരി തോന്നിയവാസമുള്ള കരച്ചിലൊന്നും ഇവിടെ നടക്കണ്ട. നാലാം കിട നാടകവുമായിട്ട് വന്നിരിക്കുന്ന അവൻ്റെ ഒരു കരച്ചിൽ, എവിടുന്നാ വന്നവൻ്റെ ഒരു കരച്ചിൽ? എല്ലാവരും അവനെ അങ്ങ് പ്രകീർത്തിക്കുകയാണ്. ഭയങ്കര ഭയങ്കര ഓഹോ അവൻ്റെ സങ്കടം കണ്ടില്ലേ, ഓ എന്തൊരു സങ്കടാന്ന്, ഒരു മാങ്ങാത്തൊലിയില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്ന് അത്ര വലിയ സങ്കടം എന്താ ഉള്ളത് അവന്? അവനെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നാല് വോട്ട് സിജോൻ്റെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ സിജോ പുറത്തു പോയി പറഞ്ഞാൽ ആ എൻ്റെ ഏറ്റവും കൂടുതൽ കരഞ്ഞ ആരാന്ന്, ഏറ്റവും കൂടുതൽ കരഞ്ഞ ഇവനാണ്, എന്നാൽ ഓന് തന്നെ വോട്ട്, അതിനു വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെ കരയുന്നതും പിടിക്കുന്നതും മുഴുവൻ തന്നെ ഗെയിമാണ്, അല്ലാതെ ഇവിടെ ആർക്കും ആരോടും ചങ്കിലെ തീയാണ് ചങ്കിലെ തീയാണ് എന്നൊന്നുമില്ല. അപ്പോൾ എനിക്ക് സിജോനോട് പറയാനുള്ളത്, ഇനിയും തന്നെ അതായത് പുറത്തിറങ്ങിയിട്ട് തന്നെ ഇവ ഇതിറ്റങ്ങളെ ഒഴിവാക്കുന്ന ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും നെഗറ്റീവ് ആവുകയില്ല. ഇപ്പോഴും തന്നെ അപ്സര കാണുന്നില്ലേ? അപ്സര അവിടെ ഇറങ്ങിയ പാടെ മറ്റേനെ കൂട്ടുപിടിച്ച്, ഏത് ടീച്ചറാ, ടീച്ചറെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉള്ള പേരും കൂടി പോയി എന്നുള്ളതാണ്. ഉള്ള പേരും കൂടി പോയി, ഇപ്പോഴാ പേരുമില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തിനാ അതിനെയൊക്കെ കൂട്ടുപിടിക്കുന്നത്? അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അത് ജനങ്ങൾ വെറുത്ത ടീമിനെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ജനങ്ങൾ വെറുത്തതാണ്. ഇപ്പൊ സായിൻ്റെ തന്നെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? ഓരോ ഇൻ്റർവ്യൂവിൽ പോയിട്ട് അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ, അയാളുടെ വാക്ക് കേൾക്കുമ്പോൾ ഇപ്പോൾ ഒരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്. അയാൾ ഇങ്ങനെയൊക്കെ കോമഡി പറയോ? അല്ല, എന്തൊരു തേഞ്ഞൊട്ടലാന്ന് അഞ്ച് ലക്ഷം രൂപക്ക് വേണ്ടിയിട്ട് ആ മനുഷ്യൻ തേഞ്ഞൊട്ടിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വേണമെങ്കിൽ അയാൾക്കൊരു പോസ്റ്റ് ഇട്ടാൽ പോരെ, ചാനലിലൊരു പോസ്റ്റ് ഇട്ടാൽ പോരെ, എല്ലാവരും ഒരു പത്ത് ഉറുപ്പ്യ അയക്കും മക്കളെ, ഇത് അഞ്ച് ലക്ഷം ഉറുപ്പ്യൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം നമ്മൾ കൊടുക്കൂലേ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആറേഴ് ലക്ഷം ഏഴ് എട്ട് ലക്ഷം സബുള്ള ചാനലാണ്. ഒരു അഞ്ച് ഒരു പിന്നെ അഞ്ച് ലക്ഷം പേര് ഓരോ ഉറുപ്പ്യ വെച്ച് ഈ രണ്ട് ഉറുപ്പ്യ വെച്ച് കൊടുത്താൽ പോരെ, എന്നാൽ തന്നെ പത്ത് ലക്ഷം കിട്ടൂലേ? അമ്മാതിരി തോന്നിവാസല്ലേ ജനങ്ങളെ പറ്റിച്ചിട്ട് അയാൾ കൊണ്ടുവന്നിരിക്കുന്നത്.
അയാൾ പൈസ എടുത്ത് ഓടിയതിന് ആരും ഒന്നും പറയുന്നില്ല. പക്ഷെ അയാൾ എന്ത് ചെയ്തു? എല്ലാവരും എല്ലാവരെയും പറ്റിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതൊരു ഒരു കള്ളക്കളി പോലെയായിപ്പോയി. അതാണ് ഈ കള്ളന്മാരുടെ കൂടെ സിജോ ചേർന്നതുകൊണ്ടാണ് സിജോനെ ആർക്കും കണ്ടുകൂടാത്തത്. ഇനിയിപ്പോഴും നാളെ മുതൽ സിജോ പോയിട്ട് ഇവരെ കൂടി തന്നെയാണെങ്കിൽ സിജോക്ക് സംഭവിക്കാൻ പോകുന്നത് സിജോ നെഗറ്റീവായിട്ടേ മാറുള്ളൂ, സിജോന് പോസിറ്റീവ് കിട്ടൂല. ഇപ്പോഴും നന്ദനേനെയോ സായിനെയോ ഒന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയില്ല. അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ ഇൻ്റർവ്യൂ വരുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഇല്ലേ, ഒരു ഒന്നൊന്നര കമൻറ്റുകളാണ് വരുന്നത്. എന്തുകൊണ്ടാണ് അത്രയും ജനങ്ങൾ വെറുപ്പിച്ചിനി? ജനങ്ങളാ നല്ല രീതിയിൽ വെറുപ്പിച്ചിട്ടുണ്ട്. നന്ദനയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വെറുപ്പിക്കൽ തന്നെയാണ്. അല്ല, ഒരു നമ്മൾ ഒരു ഒരു ഷോയിൽ വരുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചൊരു മിതത്വം പാലിക്കണം. അല്ലാതെ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ പെരുമാറുള്ളൂ, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ എന്തോ ഒരു വലിയൊരു ഇതാണ്. സായിൻ്റെ വിചാരം ഇതാണ്. സായിൻ്റെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തോ ഒരു വലിയൊരു സംഭവമാണ്, എന്നെയാണ് എല്ലാവരും ബഹുമാനിക്കുന്നത്, എൻ്റെ വാക്ക് കേൾക്കാൻ ഇവിടെ നാട്ടുകാരൊക്കെ ഇങ്ങനെ ചുറ്റും കൂടലാണ്, ഞാനൊരു ദൈവതുല്യനാണ്, ഞാനാണിവിടെ അധികാരി, ഞാൻ പറയുന്നത് പോലെ ഇവിടെ നടക്കുകയുള്ളൂ. ഈ ഇൻ്റർവ്യൂവിൽ കാണിക്കുന്ന തള്ള് ആ ബിഗ് ബോസിൽ പോയവരെ കാണിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ജനങ്ങൾക്കൊരു ആശ്വാസമുണ്ടാവുമായിരുന്നു. അവിടെ പോയിട്ട് അവിടെ ഇവിടെ ഇരുന്നിട്ട് ഇന്ന് പറയുകയാണ് ഞാൻ അവിടെ മൈൻഡാണ്, ഒരു ഗെയിമുമല്ല. ഉള്ള കാര്യം എന്താ പറയുന്നത്, അവിടെ ജിന്റോനെ പേടിച്ച് മൂത്രമൊഴിച്ചുകൊണ്ട് നിന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് സായി മാത്രമേ ഉള്ളൂ. സായി jinto കേൾക്കാതെ ജിന്റോനെ കുറ്റം പറയും. എന്തെന്ന് അറിയാം, ആ ജിന്റോനെ ഞാൻ അങ്ങ് ഇതാക്കും, ഒരു തേങ്ങയാക്കാൻ കഴിയില്ല ജിന്റോന. ഇനി ജിന്റോനെ പറ്റിയിട്ട് താങ്കൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ കൂവി ഓടിക്കും. അത്രയേ പറയാനുള്ളൂ, അത്രയേ പറയാനുള്ളൂ, അത് തന്നെയാണ് പറയാനുള്ളത്. അപ്പം ജിന്റോനെ ഉണ്ടാക്കാൻ വന്നിരിക്കുകയാണ്, ഞാൻ പറയിക്കുന്നില്ല അവിടെ. അപ്പം ഇതാണ് ഇനിയിപ്പോൾ സിജോനോടും പറയാനുള്ളത്. സിജോ ഇവന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ താങ്കൾ കൂടി നെഗറ്റീവാകും, ഉറപ്പായിട്ട് നെഗറ്റീവാകും. വിടേണ്ട ഫ്രണ്ട്ഷിപ്പിനെ നമ്മൾ വിടുക തന്നെ വേണം. അല്ലാതെ അനാവശ്യമായിട്ട് ഈറ്റങ്ങളെയൊന്നും കൊണ്ട് നടക്കാനേ പാടില്ല. മനസ്സിലാക്കണം. നമ്മളെ പണ്ട് ചെറുപ്പത്തിൽ പറയുന്നില്ലേ, നീ ഓൻ്റെ കൂടെ നടക്കരുത്, നീ ഓൻ്റെ കൂടെ നടക്കരുത് എന്ന്. അച്ഛനമ്മമാരെ കണ്ടിട്ടുണ്ടാവും അവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് എന്ന്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സിജോൻ്റെ വീട്ടിൽ നിന്നും പറയും, ഉറപ്പാണ് അവന്മാരുടെ കൂടെ കൂടണ്ടെന്ന് പറയും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞും പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.